ആ അഞ്ജു നീ ആയിരുന്നാ? ചേച്ചി ഏട്ടാന്നൊക്കെ വിളിച്ചു കേട്ടപ്പോഴേ ഞാൻ വേറെ ആരോ വിചാരിച്ചു. നീ എന്താ അന്യന്റെ വീട് പോലെ അവിടെ തന്നെ നിൽക്കുന്നത്? കയറി ഇരിക്കി, ഞാൻ ഗ്യാസ് ഓഫ് ആക്കിട്ട് വരാം. അല്ലടോ, നീ എന്താ പറയാണ്ട് വന്നത്? ഒന്നുമില്ല ചേച്ചി, കുഞ്ഞിന്റെ രണ്ടു ദിവസം അംഗൻവാടി ലീവാ. പിന്നെ ഞാൻ പോകുന്ന സ്ഥലത്തെ പണിയും കുറച്ച് കുറവായതുകൊണ്ട് ലീവ് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നതാ. എന്തായാലും കൊറേ ആയില്ലേ വീട്ടിലേക്ക് വന്നിട്ട്. അല്ല, ഏട്ടൻ വന്നില്ല? ഏട്ടന് കുറച്ച് വരാൻ വൈകും, എന്തോ മീറ്റിംഗ് ഉണ്ട് വേണ്ടി നേരത്തെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നിനക്കൊന്ന് പറഞ്ഞിട്ട് വരായിരുന്നു, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കില്ലേ? എടാ കുട്ടി കുറുമ്പ, നീ പഠിക്കാൻ വേണ്ടിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ദൂരത്ത് വന്നത്? ഇങ്ങോട്ട് വാടാ. അപ്പോ അമ്മായി വിളിക്കണം. അമ്മ എന്താ ഉണ്ടാക്കി തരുന്നത്? പഴംപൊരി ഉണ്ടാക്കി തരട്ടെ? ഏട്ടാ,
ഏ, നീ എപ്പോഴാന്ന്?
ഞാൻ കുറച്ച് നേരത്തെ എത്തി.
സന്ധ്യ ഒരു ചായ എടുക്ക. സന്ധ്യ ഇവളെവിടെ പോയതാ? എടീ
ഞാൻ അവിടെ ഉണ്ട്, മീൻ മുറിക്കായിരുന്നു. എന്താ ഏട്ടാ?
എടാ, നീ എന്തിനാ കുഞ്ഞിനെ ആ റൂമിലേക്ക് അയച്ചത്? അവൻ ചാടി ചാടി നാശമാക്കിയിട്ടിരിക്കുന്നു. മനുഷ്യൻ കിടക്കണ്ടതല്ലേ അതില്?
ഓ എന്റെ ഏട്ടാ, കുഞ്ഞെന്നെയല്ലേ. ഏട്ടനിരിക്കും, ഞാൻ വേഗം ചായ എടുത്തരാം.
എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ പുറത്തു പോവാ.
ഒന്നില്ലെങ്കിലും സ്വന്തം പെങ്ങളല്ലേ ഏട്ടാ വന്നിരിക്കുന്നത്. ഇത്രയും നേരമായിട്ട് ഒരു വാക്ക് പോലും അവളോട് സംസാരിച്ചില്ലല്ലോ.
എടാ, ഒന്നാമത് ഓഫീസിൽ ഒരു വലിയ പ്രശ്നം കഴിഞ്ഞു വരാം മീറ്റിങ്ങില്. പിന്നെ ഞാൻ വിചാരിച്ചു അവളെ അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്നാന്ന്. അത് ഞാൻ അധികം സംസാരിക്കാൻ നിൽക്കാത്തത്.
നല്ല ആങ്ങള. ഇനിയിപ്പോ അഥവാ അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് കൂടെ നിന്ന് സോൾവ് ചെയ്യേണ്ടത് ഏട്ടൻ തന്നെയല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? എന്തായാലും അവള് അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നൊന്നുമല്ല. അച്ഛനും അമ്മയും പോയതിനു ശേഷം koodappirapp പറയാൻ ഏട്ടൻ മാത്രമല്ലേ ഉള്ളൂ അവൾക്ക്. ഈ ലോകത്ത് നമുക്ക് ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും കൂടപ്പിറപ്പിനോളം ആവില്ല ഏട്ടാ. ഒരാങ്ങളില്ലാത്തതിന്റെ വിഷമം എന്താന്ന് അതെന്നെ പോലുള്ളവർക്ക് മനസ്സിലാവും.
മോളെ.
ഏട്ടാ.
ഉറങ്ങാറായോ?
ഇല്ല.
പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സേ അർജന്റായിട്ട് കാണണം പറഞ്ഞായിരുന്നു. അതാട്ടോ ഏട്ടൻ പെട്ടെന്ന് പോയത്.
അത് കുഴപ്പമില്ല ഏട്ടാ.
ഉം, രമേശിന് ഇപ്പൊ പണിയൊക്കെ ഉണ്ടോ?
ആ ഏട്ടാ, ഇപ്പൊ സ്ഥിരമായിട്ട് പണിയൊക്കെ ഉണ്ട്.
എന്തായാലും മോള് രണ്ടു ദിവസം ഇവിടെ ഉണ്ടല്ലോ. ഏട്ടൻ നാളെ ലീവ് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടേക്കൊന്ന് കറങ്ങാം. ശരി, എന്നാ കിടന്ന് നാളെ കാണാം.